Hi guys, good morning guys. ഞാൻ രാവിലെ ചായ കുടിക്കേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. വന്നപ്പോൾ ഒരു ഒച്ച കേൾക്കുന്നു. നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, ശ്രദ്ധിച്ച് കേൾക്കുക. കേൾക്കുന്നില്ല. മോളിന്ന് ആ കണ്ട ഒരു പൂച്ച കരയുന്ന പോലെ. നമുക്ക് പോയി നോക്കാം. രണ്ടു ദിവസം മുമ്പ് ഒരു പൂച്ചക്കുട്ടി പ്രസവിച്ചിട്ടുണ്ട്. നമുക്ക് ഏണി കയറാം. മുകളിലെത്തിയിട്ടുണ്ട് ഗൈസ്. കാണിച്ചാൽ അതിൻ്റെ തള്ളൊന്നും കാണുന്നില്ല ഇവിടെ. ഓ ഗൈസ്, ഇത് നോക്ക്, എൻ്റെ മേത്ത് ഉറുമ്പായി. ഓ ഓ ഇവിടെ നിൽക്ക. മറ്റേത് ഇവിടെ ഉണ്ട്, പാവം. അമ്മോ, അതിൻ്റെ മുഖത്തൊക്കെ എന്തൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വാ, ഇതെങ്ങനെ പിടിക്കുക? ഓ, ഇതിൻ്റെ മേത്ത് ഫുള്ള് ഉറുമ്പുണ്ട്. ഓ, ഇവിടേക്ക് വടിയൊന്ന് എടുക്കട്ടെ. താഴെ കൊണ്ടുപോകാ ഗൈസ്. ഞാൻ രണ്ടിനെ ഇതിൻ്റെ മടിയിൽ വെച്ചിട്ടുണ്ട്. അതാ ഉറുമ്പ്. നമുക്കിനി താഴെ കൊണ്ടുപോകാം. ഞാൻ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണത്തിനും ഈ വെച്ചിട്ടല്ലേ വീണാ പണി കിട്ടും. അയ്യോ അയ്യോ, ഇളക്കല്ല. ഓ, താഴെത്തി. ഫുള്ള് ഉറുമ്പാണ്ട ഇനി ഇതിൻ്റെ മേത്ത്. നമുക്ക് ഇങ്ങോട്ടേക്ക് എടുത്തു വെക്കാം ടേബിൾ മേലെ. അയ്യോ, ആ ഇങ്ങോട്ടോട്. പൂച്ചക്കൂട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ ഇതിൻ്റെ മുഖത്ത് മൊത്തം ഇതാണ്ടായിന്, മറ്റേ ഉറുമ്പ് കടിച്ചു മുറിക്കൊക്കെ ചെയ്യുന്നുണ്ടായിന്. കുഴപ്പമൊന്നും കാണുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ മൂക്കിലൊക്കെ എന്തൊക്കെ ഉണ്ട്. മൂക്ക് കാണിച്ചാ ഗൈസ്, പൂച്ചക്കുട്ടികൾ ഇവിടെയുണ്ട്, സേഫായിട്ട് കിടക്കുന്നുണ്ട്, ഒരു വെള്ളത്തുണ്ണിയല്ല. ഓക്കെ, അപ്പം ഞാൻ ഇത് എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഈ പൂച്ച വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ സ്ഥിരമുള്ളതാണ്. എത്ര എനിക്കൊന്നൊരു ഏഴ് വർഷത്തിൻ്റെ അടുത്തായി. ഇതിങ്ങനെ മൂന്നാല് മാസം കൂടുമ്പോൾ പ്രസവിക്കും. ഓരോ പ്രസവത്തിലും ഉണ്ടാവും നാലും അഞ്ചും കുട്ടികളല്ലേ. ഒരൊറ്റ കൂട്ടിന് നോക്കില്ല. ഇപ്രാവശ്യം രണ്ടെണ്ണേ ഉള്ളൂ തോന്നുന്നു. ഇത് എനിക്കൊന്ന് ഒന്നേറ്റ ബാക്കിയായിട്ടുള്ളൂ. ഇത് പ്രസവിച്ച് കണക്ക് നോക്കുകയാണെങ്കിൽ എനിക്കൊന്ന് ഒരു അറുപതിൻ്റെ മുകളിലൊക്കെ കുട്ടികൾ പ്രസവിച്ചിട്ടുണ്ടാവും. ഏഹ് ഒരൊറ്റ നിന്ന് ബാക്കിയില്ല. ഇത് വൃത്തിക്ക് നോക്കൂല. ചിലപ്പം പട്ടി കടിച്ചിട്ട് കൊണ്ടുപോകും, കണ്ടാമ്പൂച്ച കടിച്ചിട്ട് കൊണ്ടുപോകും. എന്തെങ്കിലും കടിക്കാൻ വരുമ്പോൾ ഇത് ഒരൊറ്റ ഓട്ടാ, ഇത് വേഗം ഓടിക്കളി. കുട്ടികളെ
പൂച്ചക്കുട്ടികളതാ അവിടെ ഉണ്ട് വെള്ളം ഇതിൽ. ഞാനതാ പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി ഇതിൻ്റെ മുകളിൽ നിന്ന് പൂച്ച കരയുന്നതായിരിക്കും. എന്താ സംഭവം എന്ന് അറിയാനായിട്ട് ഞാൻ നോക്കുക. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം.
ഗൈസ്, അതാ ഒരു തള്ളപ്പൂച്ച അവിടെ ഇരിക്കുന്നു. നമുക്കില്ല ഒരു കാര്യം ചെയ്യാം, പൂച്ചക്കന്നെ കൊടുക്ക. അത് കണ്ടപ്പോൾ സങ്കടമായി.
ഒറ്റ ഞാൻ കൊടുക്കണ്ടെന്ന് ചോദിച്ചത് കാരണം വെച്ചാൽ ഒന്നും നോക്കൂല, എല്ലാത്തിനും അത് ചത്തുപോയിന്. സത്യം, ഞാൻ വെറുതെ തള്ളുന്നതല്ല. എന്താ
ഒരാൾ കിടക്കുന്ന നോക്ക്, ഫുള്ള് മലന്നിട്ടൊക്കെ കിടക്കുന്നു.
ഗൈസ്, നമ്മൾ പൂച്ചകളെയും പിടിച്ച് മുകളിലേക്ക് കയറുകയാണ്. ഓക്കെ, പൂച്ചക്കുട്ടികൾ ഇവിടെയുണ്ട്. വളരെ സാഹസികം പിടിച്ച യാത്രയിലൂടെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തള്ളപ്പൂച്ചാടുണ്ട്. എന്തായിരിക്കും തള്ളപ്പൂച്ചയുടെ റിയാക്ഷൻ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വെക്കാം. മാന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പോക്കാം. ഇവിടെ വെക്കാം. മുണ്ടിൽ തള്ളപ്പൂച്ച വന്ന് എടുക്കുമോ ഇല്ലയോ നോക്കാം. ഓക്കെ, തള്ളപ്പൂച്ച അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ നോക്കുന്നുണ്ട്, അന്ന് എടുക്കാത്ത അതാ അവിടെ ഇരിക്കുന്നു.
എന്നാ ഞാൻ വരുന്നുണ്ട്. ഗൈസ്, ഒന്നിനെ കൊണ്ടുപോയി ഒരു ചോട്ട ഇവിടെ ഉണ്ട്. ഞാൻ വിചാരിച്ച മാന്തോന്നും മാന്തിട്ടൊന്നുമില്ല.
ഗൈസ്, ഒരുത്തനും കൂടി ഉണ്ട്. മറ്റം പോയ സങ്കടത്തിലാണുള്ളത്. നിന്നെപ്പോൾ കൊണ്ടുപോകും നിന്റെ തള്ള. ഗൈസ് വരുന്നുണ്ട് രണ്ടാമത്തെ കൊണ്ടുപോകാൻ.
എങ്ങനെയാണ് എൻ്റെ കഴുത്തൊക്കെ പിടിച്ച് കടിച്ച് കൊണ്ടുവന്ന്? അതാ കഴുത്ത് ഒടിഞ്ഞ എന്താണ്? അങ്ങനെ ഗൈസ് രണ്ടിനെയും കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സീരീസ് ഇവിടെ, നമ്മളെ ഡോക്യുമെൻ്ററി സീരീസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.